ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ബീഫ് വരട്ട് പറഞ്ഞാൽ നല്ലൊരു കറുപ്പ് കളറാക്കിയിട്ടുള്ളൊരു ബീഫ് വരട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണേ, എങ്ങനെയാവുക നമ്മളൊന്ന് കണ്ടു നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ബീഫ് വരട്ട് ഉണ്ടാക്കിയാൽ. നല്ലൊരു കളറുമാണ്, നല്ല ടേസ്റ്റോട് കൂടി. അധികം നമ്മൾ ഗരം മസാല അങ്ങനെ ഒന്നും ചേർക്കണില്ല കേട്ടോ ഇതിലേക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കറിൽ ഇതാ ബീഫൊക്കെ കഴുകി മുറിച്ച് കഴുകി കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബീഫ് ആദ്യം നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. നല്ലോണം വേവിക്കുക പറഞ്ഞാൽ ബീഫ് കുഴഞ്ഞു പോകരുത്. വെന്ത് നല്ലോണം കുഴഞ്ഞു പോയാൽ നമ്മൾ കരുതിയ ആ ഒരു പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പാകത്തൊരു വേവ്, വെന്ത് കുഴഞ്ഞു പോവാത്ത വിധത്തിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മളെ ബീഫ് നല്ലോണം വേവട്ടെ. ഇപ്പോൾ കണ്ടില്ല, ഈ ഒരു വേവിലാണ് കേട്ടോ, ഇതുപോലെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതാ ഒരു ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് അത് ഒരു പ്രത്യേക രസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഓയിലിൻ്റെക്കായും വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതാ നമ്മളൊരു സവാള ഉള്ളി ഇതാ ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് അരിഞ്ഞെടുത്തതാണ്. അത് ആദ്യം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ഉള്ളി ഇതുപോലെ നല്ലോണം വഴണ്ടി വന്നതിന് ശേഷം ഇതാ 2 തക്കാളി മുറിച്ചത്, ചെറിയ 2 തക്കാളിയാണ്. പിന്നെ 2 പച്ചമുളകും അരിഞ്ഞതും കൂടി ചേർത്തിട്ട് പിന്നെ അത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി കുറച്ച് അധികം തന്നെ നമ്മൾ ഈ ഒരു ബീഫിക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ആ ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഇളക്കിയിട്ട് നല്ലോണം ഒന്നിങ്ങോട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ പെരുംജീരകം പൊടിച്ച് നന്നായിട്ട് പൊടിച്ചിട്ടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ പെരുംജീരകം. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി നല്ലോണം മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം.
ഇത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം അധികം തന്നെ നമ്മളിതിങ്ങനെ അടുപ്പിൽ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് ആ കറുത്ത കളർ ഇങ്ങോട്ട് കിട്ടുള്ളൂ നമുക്ക് ബീഫ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ ഞാനതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അധികം നമ്മൾ എരിവിന് കുരുമുളക് പൊടി കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇതിക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം നൈസാക്കി പൊടിച്ചിട്ടില്ല, ഒന്നിങ്ങോട്ട് ചെറിയ തരിയോടുക്കനെ അങ്ങോട്ട് പൊടിച്ചെടുത്തതാണ്. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ടില്ല കേട്ടോ. ഇത് നല്ലോണം കുറച്ച് സമയം തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കുറച്ച് സമയം ഇതിവിടെ വെച്ച് കൊടുക്കണം. അങ്ങനെ ദാ ഇപ്പോൾ നമ്മളെ ബീഫ് ദാ ഈ ഒരു മട്ടത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് കുറച്ചും കൂടി കുരുമുളകും പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുരുമുളക് പൊടിയാണ് നമ്മൾ ഇതിക്ക് എരിവിനായിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് കണ്ടോ. ഇതാ നമ്മളെ ബീഫ് വരട്ടിതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ അത് കേറെ നല്ല ടേസ്റ്റേക്കാരം പിറ്റേ ദിവസം ചൂടാക്കി എടുക്കുമ്പോൾ.